സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ city mobiles. City mobiles, bypass road, Shoranur.
Vadakkanchery sub ജില്ലാ കലോത്സവത്തിൽ മുണ്ടത്തിക്കോട് N S S V H S S U P higher secondary വിഭാഗങ്ങൾ ഓവറോൾ ഒന്നാം സ്ഥാനം നേടി. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ കുട്ടികളും അധ്യാപകരും ചേർന്ന് വിജയാഘോഷം നടത്തി.
വിജയാഘോഷത്തിന് പ്രിൻസിപ്പൽ ജി പി ശ്രേയസ്, പ്രധാന അധ്യാപിക കെ ഗിരിജ തുടങ്ങിയവർ നേതൃത്വം നൽകി. ആഘോഷത്തിൽ അധ്യാപകരും പി ടി എ പ്രസിഡന്റും P T A, M P T A അംഗങ്ങളും പങ്കെടുത്തു. Right vision news, Vadakkanchery. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.